നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്റ്റൽ ജോൺ മറക്കാനാവുമോ Kerala Blasters ഇൻ്റെ ആരാധകർക്ക് ആ പേര്? അന്ന് ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള പ്ലേ ഓഫ് മത്സരം, അന്നത്തെ സംഭവ വികാസങ്ങൾ, ഒരു ക്വിക്ക് ഫ്രീ കിക്ക് എന്ന വണ്ണം സുനിൽ ഛേത്രി Blasters ഇൻ്റെ വലയിലേക്ക് പന്തടിച്ചിട്ടത്, അതിനു മുമ്പ് സ്പോട്ട് മാർക്ക് ചെയ്തു ക്വിക്ക് ഫ്രീ കിക്ക് അല്ല എന്ന പ്രതീതി ഉണർത്തിയ ക്രിസ്റ്റൽ ജോൺ പക്ഷെ ഗോൾ അനുവദിക്കുന്നു. Blasters ഇൻ്റെ കോച്ച് Ivan വുക്കുമനോവിച്ച് ടീമിനെ പിൻവലിക്കുന്നു, ആകെ പ്രശ്നമാകുന്നു. Blasters ഇന് ഫൈന് കിട്ടുന്നു, Ivan വുക്കുമനോവിച്ചിന് പത്ത് മത്സരങ്ങളുടെ വിലക്ക് കിട്ടുന്നു. മറക്കില്ലൊരിക്കലും Kerala Blasters ഇന്റെ ആരാധകർ ക്രിസ്റ്റൽ ജോൺ എന്ന മനുഷ്യനെ. അതേ ക്രിസ്റ്റൽ ജോണിനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഇന്ന് Blasters സി ഐ എസ് എഫിന് മേൽ പെയ്തിറങ്ങിയത്. ഏഴ് ഗോളുകളുടെ തകർപ്പൻ വിജയം. Blasters ഇന്റെ ഓരോ ഗോളിനും ഏഴ് ഗോളുകൾക്ക് അദ്ദേഹം വിസിൽ മുഴക്കുന്നു, കിക്ക് ഓഫ് റീസ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോഴൊക്കെ നമ്മൾ കാണുന്നു ക്രിസ്റ്റൽ ജോൺ എന്ന അതേ റഫറിയെ. എന്തായാലും അദ്ദേഹത്തെ സാക്ഷിയാക്കിയാണ് Blasters ഇന്റെ ഏഴ് പൂജ്യത്തിന്റെ വിജയം. സർവാധിപത്യമായിരുന്നല്ലോ Blasters ഇൻ്റേത്. മുപ്പത്തിയഞ്ച് ഷോട്ടുകളാണ് ഇന്നത്തെ കളിയിൽ Blasters ഉതിർത്തത് എന്ന് എന്നിടത്തുണ്ടെല്ലാം കളിയുടെ ആദ്യ പകുതിയിൽ തന്നെ ആറ് പൂജ്യത്തിന് മുന്നിൽ എല്ലാം സംഭവിക്കുന്നുണ്ടായിരുന്നു. ഈ കളിയിലാണ് നമ്മൾ ഹാട്രിക് കണ്ടത്. Noah Sadaouiയുടെ ഹാട്രിക്, പെനാൽറ്റി കണ്ടു, അത് മിസ് ചെയ്യുന്നു. ട്വിൻ ബ്രദേഴ്സ് രണ്ടുപേരും ഗോളടിക്കുന്ന കാഴ്ച. അങ്ങനെ ആദ്യ പകുതി ആറ് പൂജ്യത്തിന് മുന്നിലെന്ന് പറയുമ്പോ നോഹ് രണ്ട് ഗോളടിക്കുന്നു, പെപ്രയും ഐമനും അസറും നവോച്ചയും ഗോളടിക്കുന്ന കാഴ്ച. ആദ്യ പകുതിയിൽ തന്നെ Blasters അറുപത്തി മൂന്ന് ശതമാനം ബോൾ പൊസിഷനും പതിനെട്ട് ഷോട്ടുകൾ ഉതിർത്തതും കണ്ടു. ഒമ്പത് ഷോട്ടുകൾ അതിൽ ഓൺ ടാർഗറ്റ് ആയിരുന്നു. മാത്രമല്ല അഞ്ച് കോർണറുകളും Blasters ആദ്യ പകുതിയിൽ തന്നെ സ്വന്തമാക്കിയിരുന്നു. രണ്ടാം പകുതിയിൽ ഗോൾ കീപ്പറെ അടക്കം മാറ്റുന്ന കാഴ്ച. സോമനെ മാറ്റി നോറയെ കൊണ്ടുവരുന്നു. സെഹീഫും ഫ്രെഡിയും പുറത്ത്, സന്ദീപും ബ്രൈസും ഇന്നാവുന്നു. അങ്ങനെ മാറ്റങ്ങൾ വലിയ രൂപത്തിലേക്ക് Kerala Blasters വരുത്തുന്നു. കളി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ വീണ്ടും Blasters ഗോൾ അടിക്കുമെന്ന പ്രതീതി നമുക്കുണ്ടായിരുന്നു. പക്ഷേ മറുഭാഗത്ത് സി ഐ എസ് എഫ് കുറച്ചുകൂടി ആവേശം കാണിക്കുന്ന കാഴ്ച. Blasters ഇന്റെ ബോക്സിലേക്ക് അവർ കടന്നു വരുന്നു, ഷോട്ട് തീർക്കുന്നു, പോസ്റ്റിൽ കൊള്ളുന്നു, പിന്നൊരു ഷോട്ട് തടഞ്ഞിടുന്നു നോറ. അങ്ങനെയൊക്കെ സംഭവിച്ചു. അത് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ടാവും. ഒന്ന്, ഒരു പക്ഷേ ആറ് ഗോളിന്റെ ലീഡ് Blasters ഒരു കാഷ്വൽ അപ്രോച്ചിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഒരല്പം ടയേർഡാവുന്നു ചില താരങ്ങളെങ്കിലും എന്നുള്ള തോന്നലുണ്ടായി. കാരണം ആ രൂപത്തിലുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് അവിടെയുള്ളത്. അപ്പോൾ അതെല്ലാം കൂടി ആവണം. അങ്ങനെ Blasters ഒന്ന് സ്ലോ ഡൗൺ ചെയ്തു എന്ന തോന്നലുണ്ടാക്കി. പക്ഷേ അപ്പോഴും അവസാനം ഒരു പെനാൽറ്റി ലഭിച്ചു. ആ പെനാൽറ്റി അൺഫോർച്ചുനേറ്റ്ലി നോഹിന് ഗോളാക്കി മാറ്റാൻ പറ്റിയില്ല, ബാറിന് മുകളിലൂടെ പോയി. പിന്നെ അദ്ദേഹം തന്നെ അടുത്ത ഗോള് നേടിക്കൊണ്ടത് ഏഴ് പൂജ്യമാക്കി. അപ്പോൾ കളി അവസാനിക്കുമ്പോൾ Blasters ഇൻ്റെ ബോൾ പൊസിഷൻ അറുപത്തി മൂന്ന് ശതമാനം, മുപ്പത്തിയഞ്ച് ഷോട്ടുകൾ മുപ്പത്തിയഞ്ച് ഷോട്ടുകൾ പതിനൊന്ന് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, പതിനൊന്ന് കോർണറുകൾ Blasters സ്വന്തമാക്കുന്ന കാഴ്ച. അങ്ങനെ സമ്പൂർണ്ണ ആധിപത്യം തന്നെയാണ് ഈ കളിയിൽ നമ്മൾ കണ്ടത്. ആകെ ഒരു നിരാശ എന്ന് പറയുന്നത് ലൂണക്ക് ഗോളടിക്കാൻ പറ്റിയില്ല എന്നുള്ളത് മാത്രമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.